വർക്കല ഒരു ദുരന്തം നടന്നില്ലേ?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ
ആ, അപ്പോൾ അതിന് രണ്ട് ദിവസം ഇടയിലാണ് ഇത് ഉദ്ഘാടനം ഇരുന്നത്. അപ്പോഴത്തേക്കാണ് അത് പ്രശ്നമായതുകൊണ്ട് പിന്നെ ഇത് വന്ന് നിർത്തിവെച്ചു. കാര്യം ഇത് പിന്നെ വന്ന് എല്ലാം ടെസ്റ്റൊക്കെ ചെയ്ത് പോയേക്കാണ്. അതിനിടയിൽ ഉദ്ഘാടനം വീണ്ടും ആയി വന്നപ്പോഴാണ് ഇലക്ഷനായത്. ഇലക്ഷൻ ആയതുകൊണ്ട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ എപ്പോഴും വേണമെങ്കിലും ഉദ്ഘാടനം നടക്കാമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ഡെവലപ്പാകും എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറന്ന് അടച്ചേക്കുന്ന സമയമല്ലേ, ഉടനെ ഉദ്ഘാടനം ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിന്റെ ഒരു വികസനത്തിലും അതുപോലെ തന്നെ വരുമാനത്തിലും ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് നമുക്കറിയാം ടൂറിസം മേഖല എന്ന് പറയുന്നത്. അപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് അധികാരമേറ്റതിന് ശേഷം പല രീതിയിലുള്ള വികസനങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള പദ്ധതികളും ടൂറിസം മേഖലയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ആക്കുളത്ത് ടൂറിസ്റ്റ് വില്ലേജിന്റെ ഭാഗമായിട്ടൊരു വികസന പദ്ധതി, അതായത് കണ്ണാടിപ്പാലം ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളും നമ്മൾ കേട്ടതാണ്. പക്ഷേ കഴിഞ്ഞ മാ മാർച്ചിലായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നടത്താനിരുന്നത്. പക്ഷേ വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിൽ വീണ്ടും ഇതിന്റെ ഉദ്ഘാടനം മാറ്റിവെക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തികളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലെത്തി എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത് ആക്കുളത്താണ്. നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ സാധിക്കും. ഇതുവരെയായിട്ടും അത് ആളുകൾക്ക് തുറന്ന് നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ സാമൂഹ്യ വിരുദ്ധർ വന്നുകൊണ്ട് അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് തകർക്കാനുള്ള ഒരു ശ്രമം നടത്തി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ എത്തിയപ്പോൾ, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അവിടേക്ക് ആരെയും കയറ്റി വിടുന്നില്ല എന്നാണ്, അത് മുകളിൽ നിന്നുള്ള ഓർഡറാണ് എന്നാണ് താഴെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ലഭിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ എന്തായാലും അതിന് ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് പാളികളുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് അവിടെ ഉള്ളത്. പക്ഷേ അതിൽ ചില ഭാഗത്താണ് ഇത്തരത്തിൽ മൂർച്ചയുള്ള എന്തോ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് അത് തകർക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഗ്ലാസ് ബ്രിഡ്ജ് പൊട്ടിക്കാനായിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചത്. ഇതിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിൽ ഈ ഒരു മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് അടിച്ച് കേടുവരുത്തിയിരിക്കുന്നത് സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്ന് V K Prashanth M L എയും ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും Vattiyoorkavu youth brigade entrepreneurs cooperative society Sreekaryam പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒന്നര കോടിയോളമാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിനായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം പാലത്തിന് എഴുപത്തിയഞ്ച് അടി ഉയരം അതുപോലെ തന്നെ അമ്പത്തിരണ്ട് മീറ്റർ നീളവും ഇതിനുണ്ട്. പാർക്കിലെ കുന്നിൻ മുകളിൽ നിന്ന് ആ ഒരു കുളം കടന്ന് സ്വിമ്മിംഗ് പൂൾ ഭാഗത്തേക്ക് നീളുന്ന തരത്തിലാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ഒരേ സമയം ഇരുപത് പേർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതിയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന മൂലമുള്ള ചില വിവാദങ്ങൾ കാരണമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണം മാറ്റിവെച്ചത്. കൂടാതെ വലിയൊരു വികസനം ഇതുവഴി ഉണ്ടാകും. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഇതിന്റെ ഭാഗമായിട്ട് വലിയൊരു വികസനം ഉണ്ടാകും. നിരവധി ആളുകൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനും അതുപോലെ തന്നെ ഇതിൽ കയറാനായിട്ട് എത്തും എന്നുള്ള, അതുവഴി നല്ലൊരു വരുമാനം ഉണ്ടാകാൻ സാധിക്കും എന്നുള്ളൊരു പദ്ധതിയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മാണം ഇവിടെ തുടങ്ങിയത്. പക്ഷേ അതിനാണ് ഇപ്പോൾ കേടുപാടുകൾ സംഭവിച്ചത്. എന്തായാലും പോലീസിൽ പരാതി, ശ്രീകാര്യം പോലീസിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ആരാണ് ഇതിന് പിന്നിലെന്ന് കൃത്യമായി കണ്ടുപിടിക്കാനുള്ള അന്വേഷണമെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. മാർച്ചിലായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം അവർ പറഞ്ഞിരുന്നത്.
ആ ഉദ്ഘാടനം വെച്ചിരുന്നത് ഇത് നീട്ടിപ്പോയത് നമ്മളെ വർക്കല ഒരു ദുരന്തം നടന്നില്ലേ, ആ അപ്പം അതിന് രണ്ട് ദിവസം ഇടയിലാണ് ഇത് ഉദ്ഘാടനം ഇരുന്നത്.
അപ്പൊ പിന്നെ അത് വീണ്ടും നീട്ടിപ്പോകുവാണ്. ആ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ആ
അപ്പോഴത്തേക്കാണ് അത് പ്രശ്നമായതുകൊണ്ട് പിന്നെ ഇത് വന്ന് നിർത്തിവെച്ചു. കാര്യം ഇത് പിന്നെ വന്ന് എല്ലാം ടെസ്റ്റൊക്കെ ചെയ്ത് പോയേക്കാണ്.
ആ
അതിനിടയിൽ ഉദ്ഘാടനം വീണ്ടും ആയി വന്നപ്പോഴാണ് ഇലക്ഷനായത്. ഇലക്ഷൻ ആയതുകൊണ്ട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ എപ്പോഴും വേണമെങ്കിലും ഉദ്ഘാടനം നടക്കാമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
ഉം ഉം
അല്ല അതിനെക്കുറിച്ച് വേറെ ഒന്നും നമുക്കറിയില്ല.
ഇപ്പൊ ഈ വരുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ തുറക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവര്.
ആ ആൾക്കാർ എപ്പോഴും ആൾക്കാർ ഇവിടെ വന്ന് ചോദിക്കും. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചേട്ടാ അത് ഉദ്ഘാടനമായോ ഉദ്ഘാടനമായോ?
ആ ആ
ഉദ്ഘാടനം ഇതുവരെ ആയില്ല എന്ന് ഞങ്ങൾ തന്നെ പറയുന്നത്.
എന്തായാലും ഇതൊന്ന് ഉദ്ഘാടനം ചെയ്ത് വരുമ്പോ ഇഷ്ടം കുറച്ചുകൂടെ കൂടുതൽ ആളുകൾ വരും എന്നുള്ളത്.
ആ ഭയങ്കര ഡെവലപ്പാകും.
ആ
എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറന്ന് അടച്ചേക്കുന്ന സമയമല്ലേ, ഉടനെ ഉദ്ഘാടനം ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ അതാണ് ഇവിടെ ഉള്ളവർക്കൊരു എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്.
ആ ഇവിടെ ഉള്ളവർക്ക് അല്ലെങ്കിലും ഈ കൊച്ചുങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്.
ആ
അപ്പോൾ ആ സ്കൂൾ അടച്ചിരിക്കുന്നതുകൊണ്ട് തുറന്നാൽ പെട്ടെന്ന് അവർക്കും ഒരു ഉത്സാഹമാവും.
ആ ഇപ്പൊ ഈ ഗ്ലാസ് പൊട്ടിയതിനെ കുറിച്ചിട്ടൊന്നും ഒന്നും അറിഞ്ഞൊന്നില്ല.
അതൊന്നും നമുക്കറിയില്ല.
ആ
കാര്യം നമ്മൾ അതിനകത്തോട്ട് പോകാറുമില്ല.
ആ
നമ്മൾ പിന്നെ ഈ ഒരു സ്ഥാപനമായിട്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ട് അതിനകത്തോട്ടുള്ള പ്രവർത്തനമൊന്നുമില്ല. പിന്നെ ആൾക്കാർ വന്ന് ചോദിക്കുന്നത് ഉദ്ഘാടനമായോ ഉദ്ഘാടനമായോ.
ആ
ഇതുവരെ ഉദ്ഘാടനം ആയില്ല, ഉടനെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരി.
ശരി.
ഏ അകത്തോട്ട് അത് തന്നെ എൻട്രൻസ്. ഇനി അവിടെ ചോദിച്ചു ആ വഴി മാത്രമേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല.
അല്ല, ഇതുവഴി തന്നെയുള്ളൂ അല്ലേ? ആ
അത് അവരുടെ അടുത്ത് ചോദിച്ചാൽ അകത്തോട്ട് നിങ്ങൾ പോകാൻ പാസ് എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ശരി.
ഏതായാലും ജനങ്ങളേറെ പ്രതീക്ഷയോടെയാണ് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇത് തുറക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം ഇപ്പോൾ വീണ്ടും ഈ ഒരു ഉദ്ഘാടനം മാറ്റിവെക്കാനുള്ള സാധ്യതയാണുള്ളത്. മാത്രമല്ല ഇപ്പോൾ ഇവിടെ ശ്രീകാര്യം പോലീസും അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഫോറൻസിക് സംഘവും എത്തിയിട്ടുണ്ട്. വിശദമായ പരീക്ഷ പരിശോധന തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കിട്ടാവുന്ന തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ച് ആരാണ് ഇതിന് പിന്നിലുള്ളത്, അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ ഇരുട്ടിന്റെ മറവിലെത്തി ഇത് തല്ലി തകർത്തത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുവാനായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും പുരോഗമിക്കുകയാണ്. നമുക്ക് കാണാം ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്.
മുകളിലേക്ക് പോലീസ് സംഘം പോയിട്ടുണ്ട്. വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമ്മൾ സമീപത്തുള്ള ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോൾ ആരും തന്നെ ഇത്തരത്തിലൊരു സംഭവം നടന്നതായിട്ട് അറിഞ്ഞിട്ടില്ല എന്ന് വാർത്തകളിലൂടെ മാത്രമാണ് അവരറിഞ്ഞിട്ടുള്ളത്. അവർ വേറെ പ്രതീക്ഷയിലായിരുന്നു, എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കഴിഞ്ഞാൽ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തും, അപ്പോൾ അവർക്കും കച്ചവടമെല്ലാം കൂടുതൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഏതായാലും ഇതിന് പിന്നിൽ ആരാണ് ഇത്തരത്തിൽ തല്ലി തകർത്തത് അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവേണ്ട കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതുവരെയായിട്ടും മുകളിലേക്ക് ആരെയും ആ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. മീഡിയക്കാരനെ അടക്കം അവിടേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവിടേക്ക് ഫോറൻസിക് സംഘം എത്തി. നമുക്ക് കാണാൻ സാധിക്കും, ഗ്ലാസ് ബ്രിഡ്ജിൽ അവർ പരിശോധന നടക്കുകയാണ്. ഫോറൻസിക് തെളിവുകൾ പരമാവധി ശേഖരിക്കുന്ന കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒപ്പം തന്നെ ശ്രീകാര്യം പോലീസ് സംഘവും കൂടെയുണ്ട്. ഫോട്ടോ എടുത്ത് അതുപോലെ തന്നെ മറ്റു തെളിവുകളെല്ലാം ശേഖരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ ഏത് റൂട്ട് വരണം?
ശരിയാണല്ലോ.